അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യ അധ്യക്ഷൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പ്രദേശത്ത് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെ കാലമായി ജീവകാരുണ്യ സേവന സാന്ത്വന രംഗത്ത് ഉജ്ജ്വലമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന അത്താണിയുടെ ഏറ്റവും മനോഹരമായ ഒരൊത്തുചേരലിലാണ് നാമുള്ളത്. അത്താണി എന്ന പദത്തിൻ്റെ കുറച്ച് പഴയ പ്രയോഗം ചുമട് താങ്ങി എന്നാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ അരനൂറ്റാണ്ടിനപ്പുറം ഒരുപാട് ചുമട് താങ്ങികൾ ഉണ്ടായിരുന്നു. നടന്നും ചുമടെടുത്തും ക്ഷീണിച്ചവശരാകുന്ന ഭാരം ചുമന്നു വരുന്ന ആളുകൾ അതൊന്നിറക്കി വെക്കാൻ ഉപയോഗിച്ചിരുന്ന ഇടങ്ങളെയാണ് ആ പേരിൽ അടയാളപ്പെടുത്തിയിരുന്നത്. പുതിയ കാലഘട്ടത്തിൽ ജീവിതത്തിൻ്റെ പരീക്ഷണ യാഥാർത്ഥ്യങ്ങളുടെ നെരിപ്പോടിൽ ഞെരിഞ്ഞമരുന്ന അവശരെയും പതിതരെയും ചേർത്ത് പിടിക്കുന്ന ചുമട് താങ്ങിയായി ഈ പ്രദേശത്തെ അത്താണി എന്ന ഈ കൂട്ടായ്മ മാറിയതിൽ നമുക്ക് അഭിമാനിക്കാം. ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും ഇത്തരുണത്തിൽ വളരെ ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയുമാണ്. സമദാനി സാഹിബ് സംസാരിച്ചത് മുതൽ ഓരോന്നും കേട്ടിരിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അടിവരയിട്ട് പറയണം എന്ന് തോന്നി. ഒന്ന്, അത്താണി അതിൻ്റെ ഉപഭോക്താക്കളെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. പല ജീവകാരുണ്യ സംവിധാനങ്ങളും അത്തരം ഉപരി പ്രകടനത്തിൻ്റെ വേദികളായി മാറുമ്പോൾ ദൈവപ്രീതിയുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ഉരകല്ലായി മാറുന്ന ഈയൊരു പ്രവർത്തന ശൈലി എടുത്തു പറയേണ്ടതാണ്. അതിൻ്റെ ഡോണേഴ്സിനെ ഒരുമിച്ച് കൂട്ടി ഈയൊരു സായാഹ്നം ഗംഭീരമാക്കാൻ കാണിച്ച നിങ്ങളുടെ കർമ്മശേഷിയെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. Light charitable trust 8 ജില്ലകളിലായി 1000-ൽ പരം തികച്ചും പിതാവും ചിലപ്പോഴൊക്കെ മാതാവും ഒരുമിച്ച് നഷ്ടപ്പെട്ടു പോകുന്ന അനാഥ മക്കളെയും വിധവകളെയും ഏറ്റെടുക്കുന്ന സംവിധാനമാണ്. 1000-ൽ പരം കുടുംബങ്ങളെ ഹൃദയപൂർവം സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്ന ഈയൊരു കൂട്ടായ്മയുടെ തണലിലേക്ക് അത്താണിയും വന്നു ചേർന്നു എന്ന സന്തോഷവും ഞാനിവിടെ പങ്കുവെക്കുകയാണ്. നിങ്ങളുടെ ഒട്ടനവധി പദ്ധതികളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. Light charitable ട്രസ്റ്റിൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതൊന്നും വിശദീകരിക്കേണ്ട ഒരു വേദിയല്ല. ഒരു കാര്യം മാത്രം നിങ്ങളോടൊപ്പമുള്ള ഐക്യദാർഢ്യമായി പങ്കുചേരലായി ഉണർത്തട്ടെ. ഭവനമൊരു ഭാഗ്യം പുനരധിവാസ പദ്ധതിയിൽ 100 ഭവനങ്ങളാണ് ലൈറ്റ് നിർമ്മിച്ചു കൊടുത്തു വരുന്നത്. ആ ഒരു സ്കീമിലേക്ക് പുല്ലൂരിലെ അത്താണിയിൽ നിന്നും യത്തീമായ കുടുംബങ്ങളെ നിങ്ങൾ ഏറ്റെടുത്താൽ അവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയിലേക്ക് തീർച്ചയായും പരിഗണിക്കുമെന്ന ഒരു ഉറപ്പുകൂടി നൽകിക്കൊണ്ട് ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചാപ്റ്ററുകളിലേക്ക് കടന്നു വന്ന Athani Pulloor സെൻറ്ററിന് എല്ലാവിധ അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നിങ്ങളുടെ എല്ലാ കർമ്മങ്ങളും ഈ ലോകത്തും വരാനിരിക്കുന്ന ലോകത്തും സർവശക്തനായ ജഗദീശ്വരൻ സ്വീകരിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.